ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ഗീതു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിൽ വന്നത് വിനോദ് അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഗീതു അങ്ങ് ചെന്നു. ആ ചേച്ചി വാ ചേച്ചി. എടാ അച്ഛനെവിടെ? ദേ നിൽക്കുന്നു. അപ്പോൾ ഗീതു ഭദ്രനെ നോക്കുക. അച്ഛൻ ഭയങ്കര ടെൻഷനിലാണല്ലോ, എന്താണാവോ പറ്റിയത്, ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞ് ഗീതു അങ്ങ് ചെല്ലുക. എന്നാലും ഈ അനാർക്കലി എന്നെ എന്തിനാണാവോ കാണണമെന്ന് പറഞ്ഞത്? അവൾക്ക് എന്താ കാര്യം? എന്നെ കണ്ടിട്ട് അവൾക്ക് എന്താ കിട്ടാനുള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു, അച്ഛാ അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ? ആ എന്ത് ചെയ്യാനാ മോളെ, ആകെ പേടിച്ചിരിക്കുവാ ഞാൻ. ആ സംഭവിക്കാൻ പാടില്ലാത്തൊക്കെ സംഭവിക്കുമ്പോൾ മനസ്സിനൊരു പേടി തോന്നുമല്ലോ. വിലാസിനി എന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. പക്ഷേ അതിനുപരി ഇപ്പോൾ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ മനസ്സിലേക്ക് ഓടിക്കൂടുക. ആ സാരമില്ല അച്ഛാ, അമ്മയുടെ എല്ലാ അസുഖവും മാറും. ഡോക്ടർ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞല്ലോ, പിന്നെ അച്ഛനെന്തിനാ പേടിക്കുന്നേ? പേടിയല്ല മോളെ, അച്ഛന് വിഷമം. പിന്നെ എൻ്റെ വിലാസിനി അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ടെൻഷനും. ഒന്നും സംഭവിക്കില്ല അച്ഛാ. പിന്നെ ഈ വിചാരിക്കാത്ത സമയത്ത് ഓരോന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമല്ലോ. ആ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത്തിരി ടെൻഷൻ ഉണ്ടാവും മോളെ. അത് ശരിയാ അച്ഛാ, അമ്മയുടെ രോഗം മാറുമല്ലോ, പിന്നെ അച്ഛൻ എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നേ? ഓ മോള് അമ്മയെക്കുറിച്ചാണോ ഉദ്ദേശിച്ചത്? അതെ അച്ഛാ. അല്ല അച്ഛനാരെ കുറിച്ചാണ് പറഞ്ഞത്? ഞാനും അവളെ കുറിച്ച് തന്നെ പറഞ്ഞത്. പിന്നെ ഒന്ന് ആലോചിച്ചെന്നേ ഉള്ളൂ. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് സിസ്റ്റർ വരിക. സിസ്റ്റർ ഒന്ന് വിനോദിനോട് സംസാരിക്കുമ്പോഴേക്കും ഗീതു, എന്താ എന്താ സിസ്റ്ററെ? അതെ ഡോക്ടർ കാണാൻ വരാൻ പറഞ്ഞു. ആണോ, ഞാൻ ഇപ്പോൾ വരാം സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിനോദ്, ചേച്ചി എന്നാൽ പോയിട്ട് വാ, പോയി സംസാരിച്ചിട്ട് വാ ഡോക്ടറിനോട്, ഞാനും അച്ഛനോട് നിന്നോളാം. ശരി, ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് അകത്തേക്ക് ചെല്ലുക. ഈ സമയം അമ്മ വിലാസിനെ കണ്ടതും ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. അതെ, ആകെ അവശ നിലയിൽ തലയിൽ കെട്ടൊക്കെ കെട്ടിയിട്ട് വിലാസിനി ഇങ്ങനെ കിടക്കുക, ഓക്സിജനൊക്കെ വെച്ച്. അത് കണ്ടതും ഗീതു കരയാൻ തുടങ്ങി. എന്തിനാ കരയുന്നേ? പേടിക്കൊന്നും വേണ്ട, ഒരാപത്തും അമ്മയ്ക്കില്ല. ദേ തലയിലെ ട്യൂമർ പൂർണ്ണമായും റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അമ്മയ്ക്ക് അത്ര പെട്ടെന്ന് ഇതൊന്നും ട്യൂമറൊന്നും വരില്ല. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാം. ഡോക്ടർ, അപ്പോൾ പിന്നെ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ മാസം മാസം കൃത്യമായിട്ട് ചെക്കപ്പ് നടത്തണം, ഗുളികകൾ കൃത്യമായിട്ട് മുടങ്ങാതെ കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ മാത്രമേ ട്യൂമർ വീണ്ടും വരാതിരിക്കാൻ നമുക്ക് തടയാൻ പറ്റൂ. മനസ്സിലായല്ലോ? ശരി ഡോക്ടർ, ഞാനങ്ങനെ ചെയ്യാം എന്നും ഗീതു പറയുക. ഈ സമയം ആ പിന്നെ എന്തൊക്കെയായാലും ഒരു 3 വർഷത്തേക്ക് പേടിക്കൊന്നും വേണ്ട, എന്നാലും 3 മാസത്തിലൊരിക്കൽ MRI എടുക്കണം. അതെന്തിനാ ഡോക്ടർ? വീണ്ടും ട്യൂമറിൻ്റെ ഇത് അണുക്കൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ, അത് വീണ്ടും തലയിൽ എവിടെയെങ്കിലും വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാ ഈ MRI. അപ്പോൾ അമ്മയ്ക്കിനി വീണ്ടും അസുഖം വരുമോ ഡോക്ടറെ? ആ അത് പൂർണ്ണമായും വരാതിരിക്കാനാണല്ലോ നമ്മൾ ഗുളികകൾ കൊടുക്കുന്നത്. എന്നാലും വിധിയെന്ന് പറയുന്നൊന്നുണ്ടല്ലോ, അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് 3 മാസത്തിലൊരിക്കൽ MRI എടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ശരി ഡോക്ടർ, ഡോക്ടർ പറയുന്നത് പോലെ എല്ലാം ചെയ്തോളാം. എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്.
അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അമ്മയെ നോക്കിയിട്ട് അമ്മയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ ഡോക്ടർ? ഇപ്പം വേണ്ട, 12 മണിക്കൂറും കൂടെ ഉറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ശരി ഡോക്ടർ എന്നും പറഞ്ഞ് ഗീതു വെളിയിലേക്ക് വരിക. വെളിയിൽ വന്നതും ഭദ്രൻ, എന്താ മോളെ, എന്താ ഡോക്ടർ പറഞ്ഞേ? അമ്മയെ ഇനി കുറച്ച് ദിവസം കൂടി ഇവിടെ ICUയിൽ കിടത്തണമെന്നാണ് പറഞ്ഞത് അച്ഛാ. എന്തായാലും ICUയിൽ കിടത്തിയത് കൊണ്ട് അമ്മയ്ക്ക് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഡോക്ടർമാരുടെ അടവാ മോളെ, പണം തട്ടാൻ വേണ്ടി ICUയിൽ കൊണ്ടുവന്ന് കിടത്തി വെന്റിലേറ്ററിലാക്കി ഇതുപോലുള്ള നമ്മളെ പോലെ പണക്കാരോട് പൈസ മേടിക്കാനുള്ള അവന്മാരുടെയൊക്കെ അടവാ. അതിന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ ചിലവായില്ലല്ലോ, പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ കയ്യിൽ നിന്ന് ചിലവായില്ലെങ്കിലും എൻ്റെ മരുമോൻ്റെ പണം എൻ്റെയും കൂടെ പണമല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാലും ഒന്ന് തന്നെയാ മോളെ. ദേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിൻ്റെ അമ്മയെ എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഡോക്ടറോട് പറ. അച്ഛനെന്താ കുറച്ചും കൂടെ മനസാക്ഷിയില്ലേ? പണം എത്ര ചിലവായാലും കുഴപ്പമില്ല, എൻ്റെ അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കാൻ പാടില്ല. അമ്മയെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്നും വിനോദ് അത് കേട്ടതും അതെ അത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഗീതു നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വരികയാണ്. ഗോവിന്ദനെ കണ്ടത് ഗീതുവിന് ഒരുപാട് സന്തോഷമായി. ഓടിച്ചെന്ന് ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ട് പറയാ, കണ്ണേട്ടാ ഡോക്ടറെ ഞാനിപ്പോൾ കണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു അമ്മയുടെ തലയിലുള്ള ട്യൂമർ പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്തിട്ടുണ്ടത്, ഇനി 3 വർഷത്തേക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന്. ആ നിൻ്റെ അമ്മയുടെ അസുഖം മാറാൻ ഏത് ലോകത്തോണ്ട് ചികിത്സിക്കാനും തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ ഗീതു, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? നിൻ്റെ അമ്മയെ അത്ര പെട്ടെന്നൊന്നും ഞാൻ മരണത്തിലേക്ക് വിട്ടുകൊടുക്കില്ല. എന്താ നിനക്ക് സന്തോഷമായോ? സന്തോഷമല്ല കണ്ണേട്ടാ, ഡബിൾ മടങ്ങ് സന്തോഷം എനിക്ക് വന്നത്. കാരണം കണ്ണേട്ടനെ പോലൊരു ഹസ്ബൻഡിനെ കിട്ടിയതിന് ഞാൻ ഒരുപാട് പുണ്യം ചെയ്യണം. കണ്ണേട്ടനെ എൻ്റെ എല്ലാം, കണ്ണേട്ടൻ കാരണം ഇന്ന് എൻ്റെ അമ്മ ജീവനോടെ ഇരിക്കുന്നത്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഓ, നീ നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ നീ എന്നോട് കാണിച്ചത് നന്ദി കേടാ. എന്താ കണ്ണേട്ടാ ഞാൻ ചെയ്തത്? അതെ, നീ ഒന്ന് പുറത്തേക്ക് വാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? വാ. അപ്പോ ഭദ്രൻ, അല്ല മോനെ, എനിക്ക് നിന്നോടൊരു കാര്യം, അതെ ഞാനേ ഗീതുവിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ. അല്ല മോനെ, എനിക്കൊരു അത്യാവശ്യ കാര്യം. ഏയ് അതൊക്കെ പിന്നെ പറയാം, വാ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് പോരണ്ട. ഞാനും വരുന്നു, അച്ഛൻ ഇവിടെ നിൽക്ക്, ഇവിടെ ഹോസ്പിറ്റലിൽ ആളാവശ്യമുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇവിടെ നിന്നേ പറ്റൂ അമ്മയ്ക്കൊപ്പം എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനോടൊപ്പം അങ്ങ് ചെല്ലുക. ആ എന്താ കണ്ണേട്ടാ? ആ അതെ, ഞാൻ നിന്നോട് പല പല പ്രാവശ്യം പറഞ്ഞു, പക്ഷെ നീ അതൊന്നും കേൾക്കാതെ ഓരോന്ന് ചെയ്യുവാണല്ലോ നിന്റെ ഇഷ്ടത്തിന്. എന്താ കണ്ണേട്ടാ ഇത്? അല്ലെങ്കിൽ തന്നെ ഒരുപാട് സസ്പെൻസ് മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് ടെൻഷൻ കൂടിയിരിക്കുക. ഇനി കണ്ണേട്ടനും കൂടെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കല്ലേ, എന്താണെന്ന് പറ. ദേ അങ്ങോട്ട് നോക്ക്. അത് കേട്ടതും ഗീതു അങ്ങോട്ട് നോക്കുക. നോക്കിയപ്പോൾ ഗീതുവിന് ഒരുപാട് സന്തോഷമായി. ഭയങ്കര സന്തോഷത്തോടെ ഗീതു ഹായ് എൻ്റെ കാറ് എന്നും ഗീതു പറയുക. അതെ, നിന്റെ പിറന്നാളിന് ഞാൻ നിനക്ക് സമ്മാനമായി തന്ന നിന്റെ കാറ്. അത് കേട്ടതും അത് ഇതെപ്പോഴാണ് കണ്ണേട്ടാ റെഡിയാക്കിയേ? ഇത് റെഡിയായിട്ട് കുറച്ച് ദിവസമായി, ഞാനാ ഇത് എടുത്തോണ്ട് വരാൻ മറന്നുപോയത്. എന്തായാലും നീ ഇനി ഈ കാറിൽ വേണം സഞ്ചരിക്കാൻ, സ്കൂട്ടറിലുള്ള യാത്ര അവസാനിപ്പിക്കണം കേട്ടല്ലോ. അത് കേട്ടതും നമുക്കൊരു യാത്ര പോയാലോ? യാത്രയോ?
എങ്ങോട്ട്? അല്ല, കുറച്ച് ദിവസമായി ഞാൻ അമ്മയുടെ കാര്യമൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണേ. ഇപ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. ആ സന്തോഷത്തിലും സമാധാനത്തിലും ഒരു യാത്രയങ്ങ് പോയാലോ എന്ന് ആലോചിക്കായിരുന്നു. ആഹാ, ഞാനിപ്പോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഗീതു പറയുവാണല്ലോ. എന്തായാലും യാത്ര പോകാൻ സമ്മതിക്കാം. ശരി, നീ എവിടെ വിളിച്ചാലും ഞാൻ വരും നിന്നോടൊപ്പം എന്നും ഗോവിന്ദ്. എന്നാ പിന്നെ കയറ് കണ്ണേട്ടാ, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യും എന്നും പറഞ്ഞ് ഗീതു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓടിച്ചുകൊണ്ട് പോണ സമയത്ത് ഗോവിന്ദ്, ഈശ്വര, ഇവൾക്ക് ഇത്രയും വലിയൊരു സമ്മാനം കൊടുത്തിട്ടും ഇവളെന്താ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ ഇവൾ പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? ഇവളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ഇവൾക്ക് എന്നോട് പറയാലോ. എന്നിട്ട് ഇവൾ പറയുന്നില്ല. അതെ ഗീതു, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാട്ടോ. ആ, അത് എന്താ പറയാനുള്ളത്? എനിക്ക് ഒന്നുമില്ല കണ്ണേട്ടാ. അല്ല, നിന്റെ മനസ്സിലൊന്നുമില്ലേ പറയാൻ? ആ, ഉണ്ട് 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 ഉണ്ട്, ഒരു കാര്യമുണ്ട്. അപ്പോൾ ഗോവിന്ദ് ആകാംക്ഷയോടെ എന്താ എന്താ ഗീതു, എന്താ അത് എന്ന് ചോദിക്കുക. എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചതിന് കണ്ണേട്ടനോട് നന്ദി പറയാനുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. ആ, അത് കേട്ടതും ഓ, ഇതാണോ നീ പറയാൻ ഉദ്ദേശിച്ചത്? അതേ കണ്ണേട്ടാ, വേറെ എന്ത് കാര്യം? ആ, വേറൊന്നുകൂടെ ഉണ്ട്. എന്താ എന്താ അത് എന്നും ഭയങ്കര ആകാംക്ഷയോടുകൂടെ ഗോവിന്ദ് വീണ്ടും ചോദിക്കുക. അതെ, എനിക്ക് ഈ കാറ് തിരിച്ചു തന്നതിന് വീണ്ടും നന്ദി പറയാനാ കണ്ണേട്ടാ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞ് ഗോവിന്ദ് വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുക. ശ്ശോ, ഇവൾക്ക് ഇതല്ലാതെ വേറെ ഒന്നും പറയാനില്ല എൻ്റെ ഈശ്വര. ദേ നിനക്ക് വേറെ ഒന്നും പറയാനില്ലേ ഗീതു? ഉണ്ട് കണ്ണേട്ടാ, എനിക്ക് പറയാനുണ്ട്. ആ, എന്നാ പറ, എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? അതെ, ഈ വണ്ടിയിലെ പാട്ടുകളൊന്നും കൊള്ളത്തില്ല. കണ്ണേട്ടൻ്റെ വണ്ടിയിലുള്ള പോലത്തെ പാട്ട് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. അത് കേട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ നല്ല ത്രില്ലായിരിക്കും. ഓ, എനിക്ക് ഓഫീസിൽ പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അയ്യോ, അതെന്താ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നേ? ഇത്രയും നേരം നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ മുഖം മാറിയേ? ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമല്ല. അതെ, BP കൂടിയപ്പോൾ സൗണ്ട് മാറിയതാ. BP കൂടിയ സൗണ്ട് മാറുമോ? ദേ ഗീതു, നീ വെറുതെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ കുഴപ്പിക്കരുത്. എന്തായാലും നീ വണ്ടി ഓടിക്ക് എന്നൊക്കെ പറയാ. ഓ, ഇവളുടെ മനസ്സിൽ എന്നോട് ഇഷ്ടമില്ലേ? ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ഇവളെന്താ ഒന്നെന്നെ മനസ്സിലാക്കാത്തത്? ഇവളുടെ ഇഷ്ടം ഇവളെന്നോട് തുറന്ന് പറയാത്തത് എന്താ? ഇവൾക്കിനി എന്നോട് ഇഷ്ടമില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു, ഞാനെന്താ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ആലോചിക്കുകയാണ്. അത് ആഗ്രഹിച്ചത് അങ്ങോട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഒരു വാക്ക് നിന്നെ എനിക്ക് ഇഷ്ടമാണ് ഗീതു എന്നിങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ ഞാൻ തിരിച്ചങ്ങോട്ട് മറുപടി കൊടുക്കില്ലേ? ഇതിപ്പോൾ അതൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നതെന്നും അവസാനിപ്പിക്കുന്നതെന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. സങ്കടപ്പെട്ടും സന്തോഷപ്പെട്ടൊക്കെ ഇരിക്കുക. ഈ സമയം ഗോവിന്ദ്, ഗീതു നിനക്ക് വേറെ ഒന്നും പറയാനില്ല? എന്താ ഗോവിന്ദേട്ടാ, എന്താ കണ്ണേട്ടാ, എന്താ ഞാൻ പറയേണ്ടത്? അല്ല, നീ അന്ന് പറഞ്ഞില്ലേ അമ്മയ്ക്ക് അസുഖം വരുന്നതിന് മുമ്പ് എന്നോട് എന്തൊക്കെയാ പറയാനുണ്ടെന്ന്? ആ, അതുണ്ടായിരുന്നു കണ്ണേട്ടാ, പക്ഷെ അതൊക്കെ എന്താണെന്ന് ഞാൻ മറന്നുപോയി. അത് പറയാൻ വേണ്ടി ഞാൻ വന്നപ്പോഴാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായത്. അപ്പോഴാണല്ലോ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നത്. അതിനുശേഷമാണല്ലോ അമ്മയെ അഡ്മിറ്റ് ചെയ്തതും ഓപ്പറേഷൻ ചെയ്യാൻ കയറ്റിയതൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് പേടിയായി. പിന്നെ അമ്മ പറയാൻ വന്നൊക്കെ അങ്ങോട്ട് മറന്നുപോയി കണ്ണേട്ടാ. ദേ ഗീതു, നീ കൂടുതലൊന്നും പറയണ്ട. എനിക്ക് നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പൊയ്ക്കോ. അത് കേട്ടതും എനിക്കൊന്നും പറയാനില്ല കണ്ണേട്ടാ. ശേ, ഇവളെന്താ ഇവളുടെ മനസ്സിലെ ഇഷ്ടം എന്നോട് തുറന്നു പറയാത്തത്? അത് ആഗ്രഹിച്ചല്ലേ ഞാനിരിക്കുന്നേ. എന്നിട്ടും ഇവളത് തുറന്നു പറയാതിരിക്കുമ്പോൾ മനസ്സിനൊരുപാട് വിഷമമുണ്ട്. ശേ, എന്നാലും ഇവൾക്കത് തുറന്ന് പറയാലോ. ഒരു വാക്ക്, ഒരേ ഒരു വാക്ക്, കണ്ണേട്ടൻ എനിക്ക് ജീവന് തുല്യം സ്നേഹമാണ്, കണ്ണേട്ടനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ ലൈഫ് മുഴുവനും സന്തോഷിക്കും. പക്ഷെ ഇവളത് പറയുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ തന്നെ ഇങ്ങനെ നോക്കുക. ഗീതു അപ്പോൾ ഗോവിന്ദനെ നോക്കുന്നുണ്ട്. മനസ്സ് നിറയെ എന്നോടുള്ള ഇഷ്ടമാണ്, ഞാൻ I love you എന്ന് പറയാൻ കാത്തിരിക്കുക. എന്നാ പിന്നെ തിരിച്ചിങ്ങോട്ടൊന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അത്രയ്ക്ക് ഇത് വാശിയാണെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ കിഷോറിനെയാണ്. കിഷോർ ലാപ്ടോപ്പിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിഷോറിൻ്റെ അമ്മ വരിക, സരോജിനി. ആ എടാ മോനെ, നീ ഇങ്ങനെ വെറുതെ കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടോ? AGMലെ ജോലി പോയി. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, വേറെ എവിടെയെങ്കിലും നല്ല ജോലി അന്വേഷിക്കേ. അങ്ങനെ ഒരുത്തൻ്റെയും അടിമയായി ജീവിക്കാൻ എനിക്ക് പറ്റില്ലമ്മേ. ഞാനിനി സ്വന്തം കാലിൽ നിൽക്കും. വല്ലവൻ്റെയൊക്കെ കൂടെ അടിമയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം കാലിൽ നിൽക്കുന്നതാ. എന്നിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി ആ ബിസിനസ്സിൽ ഞാൻ വിജയിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മോനെ, എന്ത് ചെയ്യും, എങ്ങനെ നമ്മൾ ഓരോന്ന് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ ഞാൻ ചെയ്തോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി ഞാൻ AGMിലേക്കോ മറ്റൊരാളുടെ കീഴിലോ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലമ്മേ. അതുകൊണ്ട് അമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എന്നോട് പറയണ്ട. പിന്നെ മോനെ ഇങ്ങനെ ഇരിക്കാനാണോ നിന്റെ ഉദ്ദേശം? എടാ നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ? അതൊക്കെ നോക്കാനുള്ള വക എൻ്റെ അമ്മായി അച്ഛൻ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ലമ്മേ, ജീവിതകാലം മുഴുവനും സുഖമായിട്ട് ജീവിക്കാനുള്ളത് അതിനകത്തുണ്ട് എന്നൊക്കെ പറയുക. ഇത് കേട്ടതും എന്നാലും ഒരാണ് ജോലിക്ക് പോകാതെ വീട്ടിൽ കുത്തിയിരുന്ന അത് നാണക്കേടല്ലേ മോനെ എന്നൊക്കെ പറയണം. അത് കേട്ടോണ്ടിരിക്കുമ്പോഴേക്ക് പെട്ടെന്നൊരു കാറിൻ്റെ ശബ്ദം കേട്ടതും ദേ അവർണിക വന്നും തോന്നുന്നു, വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുകളിൽ നിന്നും താഴേക്ക് നോക്കുക. അപ്പോൾ അവർണിക കാറിലിരുന്നിട്ട് thanks Ajaz, എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തേനെ. ആ എന്ത് ചെയ്യാനാ, അവനെ ഞാൻ വിളിച്ചു, വരണ്ടേ, വന്നാലല്ലേ എനിക്കൊരു കൂട്ടാകുള്ളൂ. പക്ഷെ വന്നില്ല.
അതുകൊണ്ടാ ഞാൻ അജാസിനെ വിളിച്ചത്. അതിനെന്താ, സാരമില്ല, ഞാൻ ഡെയിലി ഇതിലേ രാവിലെ പോകുന്നതും വരുന്നതും. അന്നേരം വേണമെങ്കിൽ അവർണികയെ ഞാൻ പിക്ക് ചെയ്തോളാം, എന്നിട്ട് ഡ്രോപ്പും ചെയ്തോളാം. അത് കേട്ടതും അത് അജാസിന് ബുദ്ധിമുട്ടാവില്ലേ? ഒരിക്കലുമില്ല, വേണമെങ്കിൽ അവർണിക പറഞ്ഞാൽ മതി. ആ എനിക്ക് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലകറക്കമൊക്കെ വരാറുണ്ട്. ആ അതുകൊണ്ടാണ് ഞാൻ കാറെടുക്കാത്തത്. അതല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന്. ആ എന്നാൽ പിന്നെ അജാസ് എന്നും രാവിലെ ഇങ്ങ് പോരെ, ആ ഞാൻ അജാസിൻ്റെ കൂടെ പോന്നോളാം. എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കാറിൽ നിന്ന് ഇറങ്ങുക. ഇറങ്ങിയതും കിഷോറും കിഷോറിൻ്റെ അമ്മയും മുകളിൽ നിന്ന് നോക്കുന്നത് അവർണിക കാണുകയാണ്. ഓ, എന്നെ വാച്ച് ചെയ്യുകയാണല്ലേ, എന്നാ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക തല കറങ്ങുന്ന പോലെ അഭിനയിക്കുക. അത് കണ്ടതും അവർണിക എന്തു പറ്റി എന്നും അജാസിൻ്റെ ചോദ്യം. അപ്പോൾ അവർണിക അയ്യോ എനിക്ക് തീരെ പറ്റുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ കണ്ണും മൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അജാസ് കാറിൽ നിന്നിറങ്ങി. അവർണിക എന്താ പറ്റിയേ? എനിക്കറിയില്ല അജാസ്, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, വല്ലാത്ത തലകറക്കം എന്നും പറഞ്ഞ് അജാസിൻ്റെ മേത്തേക്ക് വീഴുക. അപ്പോൾ അജാസ് അവർണികയെ താങ്ങി പിടിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ സരോജിനിക്ക് കൈകാലൊക്കെ പെരുത്ത് കയറുക. കണ്ടോടാ മോനെ, കണ്ടോ അവള് കാണിച്ചു കൂട്ടുന്നത്? ഇപ്പോൾ ഇവള് അവൻ്റെ കൂടെയാ. ഇനി അവൾക്ക് ജനിക്കുന്ന കുഞ്ഞ് അവൻ്റെയാണെന്ന് പറയാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. ഈ സമയം അജാസ് അവർണികയെ ചേർത്ത് പിടിച്ചിട്ട് എന്തു പറ്റി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. വേണ്ട അജാസ്, ദേ അതെ ഒരു രണ്ട് പേര് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. അവരുടെ മുൻപിൽ ഞാൻ വെറുതെ അഭിനയിക്കുക, അവരൊന്ന് കണ്ടാൽ മാറുന്നതേ ഉള്ളൂ എൻ്റെ ഈ തലകറക്കം. അപ്പം അജാസ് ചുറ്റും നോക്കുക, ചുറ്റും നോക്കണ്ട മുകളിലേക്ക് നോക്ക്. അപ്പം അജാസ് മുകളിലേക്ക് നോക്കുക. ഓ അതാണോ കാര്യം, എന്നാ പിന്നെ ആദ്യമേ പറയണ്ടേ എന്നും പറഞ്ഞ് അവർണിക ഒന്നുകൂടെ ചേർത്ത് പിടിച്ചതിന് ശേഷം അജാസ് ഓക്കെ ഇപ്പം ശരിയായോ? ശരിയായോ അജാസ് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങ് ചിരിച്ചുകൊണ്ട് പോവാണ്. ഈ സമയം അജാസും കാറിൽ കയറിപ്പോയി. അതെ എടാ നീ ഇങ്ങനെ നിന്നോ, എന്തായാലും ദേ അവളെ പേടിച്ച് നീ നിൽക്കുമ്പോൾ നിന്റെ ജീവിതം തകരത്തേ ഉള്ളൂ. ദേ അമ്മേ, ഇന്ന് ഞാൻ അവളെ ഒരു പാഠം പഠിപ്പിക്കും, അതിനിടയിൽ അമ്മ വന്നേക്കരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പോവുക. അപ്പോഴേക്കും അവർണിക നിക്കടി, അവർണിക കയറി വരുമ്പോൾ നിക്കടി എവിടെ? അപ്പോൾ അവർണിക അവിടെ നിന്നു. അവനെയും കൊണ്ട് നീ എവിടേക്കാണ് പോയത്? എനിക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകണമായിരുന്നു, നിന്നെ വിളിച്ചിട്ട് നീ വന്നില്ലല്ലോ, അതുകൊണ്ട് അജാസിനെ വിളിച്ചോണ്ട് പോയി. എൻ്റെ സ്ഥാനത്ത് അവനെ നിർത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല അവർണിക, നടക്കില്ലേ? പിന്നെ നിന്നെ ഞാൻ വിളിച്ചതാണല്ലോ, എനിക്കും താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, നിന്നെ വിളിച്ചപ്പോൾ നീ വന്നില്ല. ദേ സഹികെട്ട എന്ന ഡോക്ടറിൻ്റെ മുൻപിൽ ഞാൻ ഇരുന്നത്. ഡോക്ടർ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ വേറെ വഴിയില്ലാതെ അജാസിനെ കാണിച്ചു കൊടുക്കേണ്ടി വന്നു. ഹോ ഹോ, അപ്പോൾ ഡോക്ടറിൻ്റെ മുൻപിലും അജാസായി നിൻ്റെ ഹസ്ബൻഡ് അല്ലേ, നിൻ്റെ ഭർത്താവ് ഞാനാ. ഓ അങ്ങനൊരു ബോധം നിനക്കുണ്ടോ എന്നും അവർണികയുടെ ചോദ്യം കേട്ട് കിഷോർ ഞെട്ടലോടുകൂടെ നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്കെന്നെ വേണ്ടെങ്കിൽ എൻ്റെ ഡാഡി എഴുതി തന്ന സ്വത്തും പണവും വീടും ഒക്കെ എനിക്ക് തന്നിട്ട് തിരിച്ചു പോയിക്കൊള്ളണം, അല്ലാതെ നിന്നെ ഇവിടെ പിടിച്ചിരുത്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അങ്ങനെ ഞാൻ സമ്മതിക്കില്ല. നിന്റെ ഡാഡി ഇങ്ങ് വരട്ടെ. അജാസുമായിട്ടുള്ള നിന്റെ ബന്ധം ഞാൻ നിന്റെ ഡാഡിയോട് പറയുന്നുണ്ട്. കുറച്ച് പെട്ടെന്ന് വേണം. നീ എൻ്റെ ഡാഡിയോട് പറഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ. ദേ അറിയാലോ, എൻ്റെ ഡാഡി എല്ലാ കാര്യങ്ങളും പറയാനോ അത് കേൾക്കാനോ കാത്തു നിൽക്കില്ല. ആദ്യത്തെ കാര്യം കേൾക്കുമ്പോൾ തന്നെ നിന്നെ വെട്ടി കൊന്നിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ മോനെ കിഷോർ. എന്തൊക്കെ സംഭവിച്ചാലും നിനക്കിനി ആയുസില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോവുകയാണ്. അത് കേട്ടത് കിഷോർ ഞെട്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും തള്ള വന്നിട്ട്, ആ എന്തായി എന്തായി മോനെ കാര്യങ്ങളൊക്കെ, അവളെ ഭീഷണിപ്പെടുത്തിയോ? ഓ പിന്നെ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാമേ, നമ്മളത് കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടത് സരോജിനി എന്നും പറഞ്ഞ് ആലോചിക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.